കോമൺ ആയിട്ട് കാണുന്ന തലവേദനയിൽ ഒന്നാണ് മൈഗ്രെയിൻ. പക്ഷെ മൈഗ്രെയിനിൽ പല കാറ്റഗറീസ് ഉണ്ട്. ഒന്ന് മൈഗ്രെയിൻ വിത്ത് ഓറ അല്ലെങ്കിൽ ക്ലാസിക്കൽ മൈഗ്രെയിൻ. ഇങ്ങനെയുള്ളവർക്ക് തലവേദന വരുന്നതിന് മുമ്പായിട്ട് ചില വാർണിംഗ് സൈൻസ് കാണിക്കാം. കാഴ്ചയ്ക്ക് മങ്ങൽ വരിക, ബ്ലാക്ക് ഡോട്ട്സ്, സിക്സാഗ് ആയിട്ടുള്ള ലൈൻസ്, ലൈറ്റ് റിംഗ്, തിളങ്ങുന്ന വസ്തുക്കൾ എന്നിവയൊക്കെ കാണുക. ഇങ്ങനെയുള്ള വിഷ്വൽ ഓറ സിംറ്റംസ് ആണ് മിക്ക ആളുകളിലും കാണുക. എന്നാൽ കൈകാലുകൾക്ക് ഉണ്ടാകുന്ന മരവിപ്പ്, വീക്ക്നെസ്, സംസാരിക്കുമ്പോൾ വരുന്ന ബുദ്ധിമുട്ട്, ഓഡിറ്ററി ഹാലൂസിനേഷൻസ്, ഇങ്ങനെയുള്ള സിംറ്റംസും പല ആളുകളും റിപ്പോർട്ട് ചെയ്യാറുണ്ട്. രണ്ടാമത് കോമൺ മൈഗ്രെയിൻ അല്ലെങ്കിൽ മൈഗ്രെയിൻ വിത്തൗട്ട് ഓറ. ഭൂരിഭാഗം മൈഗ്രെയിൻ പേഷ്യൻസും ഈ ഒരു കാറ്റഗറിയിൽ വരുന്നവരാണ്. ഇത്തരം ആളുകൾക്ക് വാർണിംഗ് സൈൻ ഇല്ലാതെ തലവേദനയായിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. തലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വരുന്ന മിടിപ്പ് പോലെയുള്ള വേദന, ലൈറ്റിനോടും സൗണ്ടിനോടുള്ള ബുദ്ധിമുട്ട്, ഓക്കാനം, ഛർദി, ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ വേദന കൂടി വരിക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളും ഉണ്ടാവാം. കൂടാതെ പീരീഡ് ടൈമിൽ വരുന്ന മെൻസ്ട്രൽ മൈഗ്രെയിൻ, തലകറക്കമുള്ള ആളുകളിൽ കാണുന്ന വെസ്റ്റിബ്യൂളർ മൈഗ്രെയിൻ, ഒക്കുലർ മൈഗ്രെയിൻ, ഇങ്ങനെയുള്ള സബ് കാറ്റഗറീസും മൈഗ്രെയിനിൽ കാണാറുണ്ട്. മൂന്നാമത്തേത് ക്രോണിക് മൈഗ്രെയിൻ ആണ്. മാസത്തിൽ പതിനഞ്ച് ദിവസത്തിൽ കൂടുതൽ തലവേദന ഉണ്ടാവുക, അതിൽ ഏഴോ എട്ടോ ദിവസം മൈഗ്രെയിനിന്റെ ഫീച്ചേഴ്സ് വരിക. ഇതാണ് ക്രോണിക് മൈഗ്രെയിനിന്റെ പ്രസന്റേഷൻ. ഒരു ലാബ് റിപ്പോർട്ടിലോ സ്കാനിങ്ങിലോ ആ മൈഗ്രെയിൻ കറക്റ്റായിട്ട് കണ്ടെത്താൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഓരോ ആളുകളിലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കേസ് ടേക്കിംഗ് ചെയ്യാറുണ്ട്. ഇതിലൂടെ മാത്രമാണ് നമുക്ക് അവർക്ക് ഏത് മൈഗ്രെയിൻ വെറൈറ്റി ആണെന്ന് കണ്ടെത്താനും അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഹോമിയോപ്പതിക് ട്രീറ്റ്മെന്റും നൽകാൻ സാധിക്കുക. ഈ പറഞ്ഞ രീതിയിൽ നിന്നും നിങ്ങൾക്ക് വരുന്നത് ഏത് രീതിയിലുള്ള തലവേദനയാണെന്ന് കമന്റ് ചെയ്യുമല്ലോ. ബൈ.